അനന്തപുരി തറവാട് ഇളക്കി മറിച്ച് ആ സന്തോഷ വാർത്ത ഡോക്ടർ അറിയിക്കുവാണ്. ഇന്നത്തെ എപ്പിസോഡിലോട്ട് കിടക്കാം. നയനയ്ക്ക് പലപ്പോഴായി തലകറക്കവും ഓക്കാനവും ഒക്കെ ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഇരിക്കെ നയനയുടെ അടുത്തോട്ട് ദേവയാനി ചെല്ലുന്നുണ്ട്. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, നീ നിന്റെ ശരീരം തീരെ ശ്രദ്ധിക്കുന്നില്ല. നിനക്ക് വേണ്ട എല്ലാം ഞാനിവിടെ ഉണ്ടാക്കി തരുന്നില്ലേ? ഇന്നൊക്കെ നീ എത്ര കുറച്ചാ ഭക്ഷണം കഴിച്ചത്? ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്ന എന്തെങ്കിലും അസുഖം വരുത്തി വെച്ച് നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിൽക്കാനാണോ? അല്ലമ്മേ, ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നിന്റെ ഓരോ കാര്യങ്ങളും. നിനക്കിപ്പോ തീരെ ഭക്ഷണത്തിനോട് താല്പര്യമില്ല. എന്താ ഞാനുണ്ടാക്കുന്ന ഭക്ഷണമൊന്നും നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? അതുകൊണ്ടാണോ? അതോ എന്നോടുള്ള വാശി തീർക്കാനാണോ നിന്നെ കൊണ്ടൊരു ജോലിയും ചെയ്യിക്കാതെ അടുക്കളയിലും കയറ്റാതെ ഇങ്ങനെ ഇരുത്തുന്നോണ്ട് അതിനുള്ള പ്രതിഷേധമായിട്ടാണോ നീ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നേ? അങ്ങനെയാണെങ്കിൽ നിനക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം. എന്നോടുള്ള വാശി തീർക്കാന് നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഒന്നും ഇരിക്കണ്ട. അയ്യോ അമ്മേ, അതൊന്നുമല്ല, അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് ഒരുപാട് ഇഷ്ടാ. ഇനി നിന്റെ ശരീരം നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് പരാതിയുമായിട്ടേ എന്റെ മകൻ എന്റെ അടുത്തോട്ട് വരും. എന്നിട്ട് ആ പേര് പറഞ്ഞ് നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കും. അതൊക്കെ നിന്റെ മനസ്സിൽ വെച്ചാ മതി. എന്റെ മോനെയും അച്ഛനെയും അമ്മയെയും സങ്കടപ്പെടുത്തി നീ അങ്ങനെ ഈ വീട് വിട്ട് ഇറങ്ങാനേ ഞാൻ സമ്മതിക്കില്ല. ഇന്ന് ഉച്ചയ്ക്ക് നിനക്കിഷ്ടപ്പെട്ട കറികളെല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വയറ് നിറയെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ അമ്മയുടെ മാറ്റം എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ചിലപ്പോ തോന്നും അമ്മയ്ക്ക് എന്നോട് ഒരുപാട് സ്നേഹമുണ്ടെന്ന്, ചിലപ്പോ തോന്നും എന്നോട് എന്തൊക്കെയോ ദേഷ്യം ഉള്ളിൽ വെച്ചാ സംസാരിക്കുന്നേന്ന്. സത്യത്തില് അമ്മ എന്തുകൊണ്ടാ എന്നെ ഇങ്ങനെ കെയർ ചെയ്യുന്നേ എന്ന് നയന ചിന്തിക്കുന്നുണ്ട്. പിന്നീടായിട്ട് നയന ഭക്ഷണം കഴിക്കാനായിട്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അമ്മേ, ഞാൻ സഹായിക്കണോ? വേണ്ട, നീ അവിടെ പോയിരിക്ക്. നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ട മാമ്പഴ പുളിശ്ശേരിയുണ്ട്, എല്ലാം ഉണ്ട്. നീ വാ, ഞാൻ ഭക്ഷണം എടുത്തു തരാം എന്നും പറഞ്ഞ് നയനയെ ഇരുത്തുന്നുണ്ട്. ഇത് കണ്ട് അനാമിക വരുന്നുണ്ട്. അല്ല, ഇപ്പൊ വല്യമ്മ എന്നെ ഭക്ഷണം കഴിക്കാനൊന്നും വിളിക്കാറില്ലല്ലോ, ഇവളെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. അല്ല, ഇവള് ഇപ്പൊ ഭക്ഷണമൊക്കെ കഴിക്കല് കുറവാ, അതുകൊണ്ടാ ഞാൻ ഇവളെ വിളിച്ചത്. മോൾക്ക് അറിയുന്നതല്ലേ, ഇവളിനി ആ പേരും പറഞ്ഞ് ഇവിടെ വിട്ടു പോവും. അതുകൊണ്ട് ഞാൻ അവളെ പോയി വിളിച്ചത്. എന്തു പറഞ്ഞാലും ഇവളെ കാര്യത്തിലെ വല്യമ്മയ്ക്ക് പ്രത്യേക ശ്രദ്ധയാണല്ലോ. അത് മോളെ, ഏട്ടത്തിയുടെ സ്വഭാവമൊക്കെ ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നും പറഞ്ഞ് ജാനകി വരുന്നുണ്ട്. എന്താ ജാനകി, നിനക്ക് എന്താ ഇപ്പൊ പ്രശ്നം? ഞാനിപ്പോ നയനെ വിളിച്ച് ഭക്ഷണം കൊടുത്തതാണോ? ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞതല്ലേ, ഞാനിപ്പോ എന്റെ മോന്റെയും എന്റെ ഭർത്താവിന്റെയും അച്ഛന്റെയും അമ്മയുടെയും സന്തോഷം ആഗ്രഹിക്കുന്നത്. ഞാൻ മരണത്തിൽ നിന്ന് തിരികെ വന്നതാ. അതുകൊണ്ട് ഞാൻ ആരോടും ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും ഇപ്പൊ മനസ്സിൽ വെക്കുന്നില്ല. വേണ്ട അമ്മേ, എന്റെ പേരിൽ ഒരു വഴക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതല്ലേ എനിക്കിപ്പോ ഭക്ഷണമൊന്നും വേണ്ടാന്ന്. എനിക്കൊന്നും കഴിക്കാൻ തോന്നില്ല അമ്മേ. അതുകൊണ്ട് അനാമികയ്ക്കും അമ്മായിക്കൊക്കെ ഭക്ഷണം കൊടുക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം.
നയനെ, നീ അവിടെ ഇരിക്ക്, എല്ലാവരും കൂടെ നീ ഇരുന്ന് ഭക്ഷണം കഴിക്ക് എന്നും പറഞ്ഞ് നയനയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സഹിക്കാനാവാതെ അനാമിക ഇരിക്കുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ മനം പുരട്ടി നയന അവിടുന്ന് എണീറ്റ് ഛർദ്ദിക്കാനായിട്ട് പോവാ. പെട്ടെന്ന് എന്താ ഇപ്പൊ മോൾക്ക് പറ്റിയേ? അവൾക്ക് ഇനിയിപ്പോ എന്റെ കറികളൊന്നും ഇഷ്ടപ്പെട്ടില്ലായിരിക്കോ? ശ്ശേ, എന്താ ഇവള് കാണിക്കുന്നേ? ഭക്ഷണത്തിന്റെ ഇടയിൽ നിന്ന് എണീറ്റ് പോയിട്ടാണോ ഛർദ്ദിക്കുന്നത്? ഭക്ഷണം കഴിക്കാനുള്ള മൂടങ്ങ് പോയി എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. എന്താ ഏട്ടത്തി, അവൾക്കൊരു മാനേഴ്സ് ഇല്ലേ? ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? അവൾക്ക് എന്തെങ്കിലും പറ്റാത്ത തോന്നിക്കാണും, അതുകൊണ്ട് പോയതാവും. അതിനിപ്പോ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നേ? നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്നും പറഞ്ഞ് നയനയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്താ നയനെ, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അതുകൊണ്ടാണോ? അറിയില്ല, എനിക്ക് എന്തോ വയ്യാത്ത പോലെയുണ്ട്, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ എന്നും പറഞ്ഞ് നയന റൂമിലോട്ട് പോവാ. ആകെക്കൂടെ വിഷമത്തിലായിരിക്കും ദേവയാനി നിൽക്കുന്നത്. നീ പോയിട്ട് റെസ്റ്റ് എടുക്ക്, ഞാൻ എന്തെങ്കിലും കുടിക്കാനായിട്ട് കൊണ്ടുവരാമെന്നും പറഞ്ഞ് ദേവയാനി വേഗം തന്നെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. കണ്ടോ ജാനകി, മരുമകൾക്ക് പെട്ടെന്ന് വയ്യാതായപ്പോ എന്തൊരു കെയറിങ് ഏട്ടത്തി. ഏട്ടത്തിയുടെ സ്വഭാവത്തിലെ മാറ്റം അതൊരു ഒന്നൊന്നര മാറ്റം തന്നെയാ എന്നൊക്കെ പറയുന്നുണ്ട് ജലജ. എരുതിയില് എണ്ണ ഒഴിക്കാൻ ജലജ കഴിഞ്ഞിട്ടല്ലേ വേറെ ആരും ഉള്ളൂ. അങ്ങനെ ജാനകിക്കും അനാമികയ്ക്കും അത് വല്ലാത്ത ദേഷ്യാവുന്നുണ്ട്. പിന്നീടായിട്ട് നയന കോണി കയറി പോകുമ്പോ തന്നെ വല്ലാത്ത തല കറങ്ങുന്നുണ്ടായിരിക്കും. പതിയെ റൂമിലെത്തുന്നുണ്ട്. അവിടെ എത്തുമ്പോ നല്ല പോലെ തല കറങ്ങി നയന നിലത്ത് വീണ് കിടക്കുക. ദേവയാനി കുടിക്കാൻ ചൂടുവെള്ളമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ടായിരിക്കും. ഈ സമയത്ത് കാണുന്നത് നയന നിലത്ത് ബോധമില്ലാതെ കിടക്കുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ ആകെക്കൂടെ വെപ്രാളത്തില് ദേവയാനി നയനയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. മോളെ എന്താ പറ്റിയേ, എഴുന്നേക്കുന്നൊക്കെ പറഞ്ഞ് ദേവയാനി വിളിക്കുന്നുണ്ട്. ദേവയാനിയുടെ ശബ്ദം കേട്ട് അപ്പുറത്തെ റൂമെന്ന് നവ്യ വരുന്നുണ്ട്. എന്താ അമ്മായി, എന്താ കാര്യം? അയ്യോ നയനയ്ക്ക് എന്ത് പറ്റി, നയനെ എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് നയനയെ നവ്യയും വിളിക്കുന്നുണ്ട്. ജഗ്ഗിലുള്ള വെള്ളം എടുത്ത് നയനയുടെ മുഖത്ത് തളിക്കുന്നുണ്ട്. അങ്ങനെ നയനയ്ക്ക് ബോധം വീഴുക. പെട്ടെന്ന് ദേവയാനി ആകെ കൂടെ സങ്കടത്തില് നയനോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് എന്താ പറ്റിയേ? ഇനിയിപ്പോ BP എങ്ങാനും കുറഞ്ഞിട്ടായിരിക്കോ? മോള് കയറി കട്ടിലിൽ കിടക്ക് എന്നൊക്കെ പറഞ്ഞ് പതിയെ എഴുന്നേപ്പിച്ച് കട്ടിലിൽ കിടത്തുന്നുണ്ട്. നയന പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല അമ്മേ, എനിക്ക് പെട്ടെന്ന് എന്തോ തല കറങ്ങി, അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നതല്ലേ തലകറക്കം, അത് അങ്ങനെ കണ്ടാ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പറ്റില്ല, ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ല, എത്ര തവണയായി ഇങ്ങനെ തല കറങ്ങുന്നു. നയനെ നീ ഇങ്ങനെ സീരിയസ് ആയി എടുക്കാതിരിക്കല്ലേ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ, നിനക്കറിയുന്നല്ലേ നിന്റെ അവസ്ഥ. ഇത് കേട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തവസ്ഥ? ഏ അല്ല, അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് BP കുറയുന്നതും ഒക്കെയല്ലേ, അത് പറഞ്ഞതാ. എന്തായാലും ഡോക്ടറെ വിളിക്കാം, ആദർശിനോട് വരാൻ വേണ്ടി പറയണോ? വേണ്ട ചേച്ചി, ആദർശേട്ടനോട് പറയണ്ട, പെട്ടെന്ന് കേൾക്കുമ്പോൾ ആകെ കൂടെ ടെൻഷൻ അടിക്കും. ഞാനെന്തായാലും നമ്മുടെ ഫാമിലി ഡോക്ടറോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയാം എന്നും പറഞ്ഞ് ദേവയാനി ഫോൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ റൂമിലോട്ട് വരുന്നുണ്ട്.
എന്നാ അനാമികയും ജലജയും ജാനകിയും വന്ന് പറയുന്നുണ്ട്, നീ വല്ലാതെ നാടകമൊന്നും കളിക്കണ്ട, നീയേ വല്യമ്മയുടെ പ്രീതി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് ക്ഷീണവും തലകറക്കവും ഒക്കെ അഭിനയിക്കുന്നത് അല്ലേടി? ദേ അനാമികെ, ഞാൻ നിന്നോട് സംസാരിക്കാനില്ല, നീ എന്തെങ്കിലുമൊക്കെ വിചാരിക്ക് എന്നും പറഞ്ഞ് നയന അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഈ സമയത്ത് നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ നീ എന്താ നയനയോട് പറയുന്നേ? ഏയ് ഒന്നുമില്ല, ഞാന് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചതാ. നിന്റെ സ്വഭാവത്തിന് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കലല്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുന്നതാണല്ലോ പതിവ്. നീയേ ഓവറായിട്ട് സംസാരിക്കണ്ട. നീ എൻ്റെ അനിയത്തിയോട് പല രീതിക്ക് മോശമായിട്ട് സംസാരിക്കുന്നത് ഞാൻ പലതവണ കാണാറുണ്ട്. നിനക്കറിയാലോ എൻ്റെ കയ്യിലെ ഒരു വലിയ ബോംബുള്ള കാര്യം. എന്താ മോളെ ഈ നവ്യ പറയുന്നേ എന്ന് ജാനകി ചോദിക്കുന്നുണ്ട്. അത് അവളുടെ കാര്യം അറിയുന്നല്ലേ അമ്മയ്ക്ക്, അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ. മോൾക്കറിയാം എൻ്റെ കയ്യിലെ ഒരു വലിയ ബോംബുണ്ട്. ആ ബോംബിട്ടാലേ ഇവിടെ ചിലരുടെ തല പൊട്ടിത്തെറിക്കും. അതെ, അനാമികയ്ക്ക് നല്ല പോലെ അറിയാം അല്ലേ അനാമികെ? അമ്മ ഇങ്ങ് വന്നേ, അവളോടൊന്നും സംസാരിക്കാൻ പോണ്ട എന്നും പറഞ്ഞ് ജാനകി കൂട്ടി അവിടുന്ന് വേഗം പോകുന്നുണ്ട്. സംഭവം എല്ലാ സത്യങ്ങളും നവ്യക്കറിയാലോ, അതുകൊണ്ടാണ് നവ്യ അങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടറോട് ദേവയാനി പറയുന്നുണ്ട്, മോൾക്ക് എപ്പോഴും തലകറക്കവും വയ്യായൊക്കെ ഉണ്ട്. ആ ദേവയാനി ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് ഡോക്ടർ റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. ദേവയാനിയും നവ്യയും ഒക്കെ അവിടെ ഉള്ള കാരണം ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ ആളെ ഒന്ന് നോക്കട്ടെ, നിങ്ങളൊക്കെ ഒന്ന് പുറത്തു നിന്നോളൂ എന്നും പറഞ്ഞ് എല്ലാവരെയും പുറത്താക്കുക. നയനയ്ക്ക് എന്ത് ബുദ്ധിമുട്ടാ തോന്നുന്നേ? എപ്പോഴും തലകറക്കമുണ്ടോ? എപ്പോഴൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ ഭക്ഷണമൊന്നും കഴിക്കാൻ തീരെ വേണ്ട, വല്ലാത്തൊരു വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ കൂടുതലാ എന്നൊക്കെ നയന പറയുന്നുണ്ട്. നയനയുടെ പീരീഡ്സ് എല്ലാം കറക്റ്റ് അല്ലേ? അത് ഇത്തവണ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ചില മാസങ്ങളിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഞാൻ അങ്ങനെയാന്നാ കരുതിയത്. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ ആ സന്തോഷ വാർത്ത നയനയുടെ അടുത്ത് പറയുന്നുണ്ട്. നയനെ, നീ 2 മാസം ഗർഭിണിയാ, അപ്പോ വിശേഷം അറിയിച്ചു. ഇത് കേൾക്കുമ്പോ ദേവയാനിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഒരുപാട് സന്തോഷാവുമല്ലോ. ഡോക്ടറെ, അപ്പോ ഞാനൊരു അമ്മയാവാൻ പോവുകയാണോ? അതെ, നയന 2 മാസം ഗർഭിണിയാണെന്നും പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് എഴുന്നേറ്റ് പുറത്തോട്ട് പോകുന്നുണ്ട്. പുറത്താണെങ്കിലോ ദേവയാനി ആകെ ടെൻഷനിലായിരിക്കും. പുറത്താരോടും ടെൻഷനൊന്നും കാണിക്കാനും പാടില്ല. ആകെ കൂടെ സങ്കടത്തില് ഉള്ളൊരുകിയായിരിക്കും ദേവയാനി നിൽക്കുന്നത്. പുറത്തു വരുന്ന സമയത്ത് ദേവയാനി ആയിരിക്കും ആദ്യം തന്നെ ഡോക്ടറോട് പോയി ചോദിക്കുന്നത്, ഡോക്ടറെ എങ്ങനെയുണ്ട്, നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? നയനയ്ക്ക് കുഴപ്പമുണ്ട്. അയ്യോ, എന്താ പറ്റിയേ, അവൾക്ക് എന്താ കുഴപ്പം? ഒരു വലിയ കുഴപ്പാ. ഇനി കുറേ നാളത്തേക്ക് ഒരു ജോലിയും ചെയ്യാതെ റെസ്റ്റ് എടുക്കാം. അതെന്താ, അവൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഡോക്ടറെ? ടെൻഷൻ അടുപ്പിക്കാതെ പറ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ദേവയാനി ഒരു മുത്തശ്ശിയാവാൻ വേണ്ടി പോവാ. നയന 2 മാസം ഗർഭിണിയാ. ഇത് കേട്ട് ദേവയാനി ആകെ മതി മറന്ന് നിൽക്കുമായിരിക്കും. ഇത് കേട്ടാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തെന്നില്ലാത്ത സന്തോഷമായിരിക്കും. മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടറെ അപ്പോ ഞങ്ങളൊരു മുതുമുത്തശ്ശനും മുത്തശ്ശിയാവാൻ പോവാ അല്ലേ?
അതെ മൂർത്തി സാറേ, നിങ്ങളൊരു മുതുമുത്തശ്ശനാവാൻ പോവാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടാണെങ്കിൽ അനാമിക വല്ലാത്തൊരു ഞെട്ടലായിരിക്കും. അനാമിക മാത്രമല്ല, ജലജയും ജാനകിയും. എന്നിട്ട് എവിടെ എന്റെ അനിയത്തി എവിടെ കണ്ടില്ലല്ലോ, നയനെ നീ അവിടെ ഒളിച്ചിരിക്കുകയാണോ എന്നും പറഞ്ഞ് നയനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ നയന പുറത്തോട്ട് വരാ. വേഗം തന്നെ ദേവയാനി പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. നിന്നോട് ഒരുപാട് ദേഷ്യമുണ്ടെങ്കിലും ഇപ്പൊ ആ ദേഷ്യമൊക്കെ എനിക്ക് മാറി. എനിക്കെന്റെ ആദർശിന്റെ കുഞ്ഞിനെ എത്രയും വേഗം കാണണം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നിറക്കണ്ണുകളോടുകൂടി നയനയെ ചേർത്ത് പിടിക്കുകയാണ്. ഇത് കണ്ട് അസൂയ മൂത്താണ് അനാമിക നിൽക്കുന്നത്. ഇനിയിപ്പോ അനാമികയുടെ അടുത്ത ലക്ഷ്യം കുഞ്ഞിനെയും നയനയെയും കൊല്ലണമെന്നായിരിക്കും. ആ എപ്പിസോഡൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.